ആഗ്രഹം പോലെ തന്നെ സഖാവിനെ കാണാൻ കൂത്താട്ടുകുളത്തെ സഖാവ് വണ്ടി കയറി. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകുന്നതിനായി ഓട്ടോറിക്ഷ ഓടിച്ച് സ്വരൂപിച്ച പണം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നൽകണമെന്നായിരുന്നു കൂത്താട്ടുകുളത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സഖാവ് രാജുവിന്റെ ആഗ്രഹം. ഇതിനായി ഇന്ന് രാവിലെ തന്നെ സഖാവ് രാജുവും മകൾ ബിറ്റിയും ഒരുമിച്ച് വണ്ടി കയറുകയായിരുന്നു. രാവിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി നേരിട്ട് പണം കൈമാറിയ സന്തോഷത്തിലാണ് സഖാവ് രാജുവും മകളും. കൂത്താട്ടുകുളംകാരനാണെന്നും ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്നും മുഖ്യമന്ത്രിയോട് രാജു പറഞ്ഞു. ഓട്ടോറിക്ഷ ഓടിച്ച് ലഭിച്ച 29,125 രൂപയാണ് വയനാട്ടുകാർക്കായി നൽകിയതെന്ന് കേട്ട മുഖ്യമന്ത്രി രാജുവിനെ പ്രശംസിച്ചതായും ഒപ്പമുണ്ടായിരുന്ന രാജുവിന്റെ മകളോട് കുശലാന്വേഷണങ്ങൾ നടത്തിയതായും രാജു പറഞ്ഞു. ആഗ്രഹം പോലെ തന്നെ മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് കൂത്താട്ടുകുളംകാരനായ സഖാവ് രാജു.
ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വണ്ടി ഓടിയത്. അന്ന് ഓടിക്കിട്ടിയ തുക 29,125 രൂപ. ഇന്ന് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കണ്ട് നേരിട്ട് അദ്ദേഹത്തിന് ആ തുക കൈമാറി. എന്നോടൊപ്പം എൻ്റെ മോളും ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായൊരു ദിവസമാണ് ഇന്ന് എന്ന് പറയാം. കാരണം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത്ര സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിയത്. ഞാൻ കയറി ചെന്നു, DD അദ്ദേഹത്തിന് കൈമാറിക്കൊണ്ട് ഞാനിങ്ങനെ കൂത്താട്ടുകുളത്ത് നിന്ന് വന്നതാണ്, ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചത്. അതിനുശേഷം ഇത്ര രൂപ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ അത്ഭുതത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് എന്നോട് അതിന് റിപ്ലൈ പറഞ്ഞത്, വളരെ സ്നേഹത്തോടു കൂടി. അതിനുശേഷം എൻ്റെ മോള് ഉണ്ടായിരുന്നു, മോളുമായിട്ട് സംസാരിച്ചു, എന്താണ് പഠിക്കുന്നത്, അടുത്ത ഭാവി പരിപാടി എന്താണ് എന്നൊക്കെ ഒരു മുഖ്യമന്ത്രി വളരെ സ്നേഹത്തോടു കൂടി എൻ്റെ മോളോട് സംസാരിച്ച് പൂർണ്ണമായിട്ടും മനസ്സ് നിറഞ്ഞാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അത്രയ്ക്കും നല്ല പെരുമാറ്റമായിരുന്നു. അതിനെനിക്ക് ഒരാളുടെയാണ് ഏറ്റവും നന്ദി പറയാനുള്ളത്. അത് CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി, ഏറെ പ്രിയപ്പെട്ട വർക്കല MLA സഖാവ് വി ജോയി, ജോയി അണ്ണ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. നിസ്സാരമായ വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടു പോയതിൽ വിഷമമുണ്ട്. അപ്പോൾ അന്ന് അവിടെ ഒരു മാസം ഞാൻ അവിടെ നിന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തത്, അനൗൺസ്മെൻറ്റ് നടത്താൻ പോയത് ഞാനായിരുന്നു. അപ്പോൾ അന്നുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ധൈര്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് പോരെ, നമുക്ക് CM നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ചെന്നപ്പോൾ അദ്ദേഹത്തെ തിരക്കിലായിരുന്നു. കാരണം ഇന്ന് രാവിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും അതിനുശേഷം ജില്ലാ കമ്മിറ്റി യോഗം നടക്കുകയാണ്.
സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് അപ്പോൾ തന്നെ അദ്ദേഹം പുറത്തിറങ്ങി വന്നപ്പോൾ എന്നെ കണ്ടു. എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോട് വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ PA വിളിച്ചിട്ട് നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കണം, അദ്ദേഹത്തിൻ്റെ PA വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ശ്യാം അദ്ദേഹത്തിൻ്റെ PA Madanan സഖാവിനെ വിളിച്ചു. ഞാനും എൻ്റെ മോളും കൂടി ഓട്ടോയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ മുൻപുള്ള ഗേറ്റിൽ ചെന്നിറങ്ങുമ്പോൾ ഞങ്ങളെ കാത്ത് അദ്ദേഹം അവിടെ നിൽപ്പുണ്ടായിരുന്നു. മദനൻ സഖാവ് ഞങ്ങളോടൊപ്പം തന്നെ CMൻ്റെ ഓഫീസിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവിടെ നിന്ന് തിരിച്ചിറങ്ങി വന്ന് ഞങ്ങൾക്ക് കൂൾ ഡ്രിങ്ക്സ് ജ്യൂസും വാങ്ങി തന്നിട്ടാണ് അവിടെ നിന്ന് യാത്രയാക്കിയത്. ഒരിക്കലും മറക്കാനാവാത്ത ഒരനുഭവമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും നമ്മൾ ഈ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ പ്രതിസന്ധി നമ്മൾ അതിജീവിക്കും, വയനാട് നമ്മൾ പുനരുജ്ജീവിപ്പിക്കും എന്ന് കേരളം ഒറ്റ മനസ്സോടെ പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.